ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിൽ എൽ.ഡി.എഫ് ജനാധിപത്യ സഹകരണ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരമേറ്റു. കെ രമേശൻ പ്രസിഡന്റായി ചുമതലയേറ്റു. ചേർത്തല തെക്ക് 1344 സർവീസ് സഹകരണ ബാങ്കിൽ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരമേറ്റു. ജനറൽ വിഭാഗത്തിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജനറൽ വിഭാഗത്തിൽ നിന്ന് രജനി ദാസപ്പൻ, K Rameshan, Vinod C K, R Santhosh Kumar, R Sukalal, Saiju T M എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. G Rajeshwari, Sinimol, K S Sarath, Aswathy P Phalgunan, Shobha Sudhakaran എന്നിവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കെ രമേശൻ ബാങ്ക് പ്രസിഡന്റായി ചുമതലയേറ്റു. ബാങ്കിൽ നടന്ന ചടങ്ങിൽ മുൻ president G Durgadas, CPM Kanjikuzhi area centre അംഗം B Saleem, P Surendran, T M Mahadevan, S Sobin, D Prakashan, CPI Areeparambu local committee secretary K P Mohanan, bank secretary K V Sheeba, staff secretary K Ajayan, employees union secretary M L Unni, മുൻ ബാങ്ക് സെക്രട്ടറി ഡി ബാബു എന്നിവർ പങ്കെടുത്തു. നിയുക്ത ബാങ്ക് പ്രസിഡന്റിനും ഭരണസമിതി അംഗങ്ങൾക്കും സ്വീകരണവും നൽകി.
നമ്മുടെ ഈ ബാങ്കിലേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പുരോഗമന ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായിട്ടാണ് ഞങ്ങൾ 12 പേർ മത്സരിച്ചത്. എന്നാൽ അതിന് ആദ്യം തന്നെ സംവരണ സീറ്റുകളിലേക്ക് ആറ് പേര് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അവസാനത്തെ ജനറൽ സീറ്റിലേക്കുള്ള ആറ് സീറ്റിലേക്കാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇന്ന് സഹകരണ മേഖല അനുഭവിക്കുന്ന വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ബാങ്ക് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ബാങ്കുള്ള രണ്ട് തവണ, കഴിഞ്ഞ വർഷവും കഴിഞ്ഞ അങ്ങേ വർഷവും അവാർഡ് നേടി മാതൃകാപരമായി പ്രവർത്തിക്കുന്നൊരു ബാങ്കായിരുന്നു. എന്നാൽ ഈ ബാങ്കിനെ വർഗീയ പിന്തിരിപ്പൻ ശക്തികൾ ഇതിനെ തകർത്തെറിയുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. ഒരു പാനൽ പോലും വെക്കാൻ കഴിയാതെ, അതുപോലെ നോമിനേഷൻ പോലും നേരെ ചൊവ്വേ പൂരിപ്പിക്കാൻ അറിയാത്തവർ വന്ന ഒരാളെ നിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ലാഭവിഹിതം, ജനങ്ങളുടെ കയ്യിലേക്ക് എത്തേണ്ട പണം ലക്ഷക്കണക്കിന് രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നടത്തി ഈ വർഗീയ പിന്തിരിപ്പൻ ശക്തികൾ നശിപ്പിച്ചത്. നമ്മുടെ ബാങ്ക് ഇന്ന് ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ബാങ്കായി മാറുകയാണ്. അതുപോലെ സംസ്ഥാനത്ത് തന്നെ പ്രവർത്തിക്കുന്ന ലാഭത്തിൽ പോകുന്ന ബാങ്കുകളിൽ ഒന്നാണ് നമ്മുടെ SCB 1344. ഈ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തി പൂർത്തീകരിക്കേണ്ട ചില പദ്ധതികൾ നമ്മൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള പരിശ്രമത്തിലാണ് ഈ ബോർഡും അതിന്റെ സ്റ്റാഫുകളും അതിന്റെ സെക്രട്ടറിയും എല്ലാം ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ പാതയിലാണ്. അപ്പോൾ ഇനിയുള്ള നാളുകളിൽ ഈ സഹകരണ മേഖലയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടക്കുമ്പോൾ അതിൽ പൂർണ്ണമായും നാട്ടിൻപുറങ്ങളിലെ സഹകാരികൾ ഈ ബാങ്കിനോട് സഹകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്.